മോനെ സ്വപ്നം കണ്ട്, മോനെ സ്വപ്നം കണ്ട്, മോനെ സ്വപ്നം കണ്ട്. ഭയങ്കരമായിട്ടുള്ള അഭിനയമാണ് ഇപ്പോഴും ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. renu sudhi പറയുകയാണ്, മകനെ സ്വപ്നം കണ്ടു, അവനെ തനിക്ക് ഈ താടിക്കെന്തോ ഒരു പരിക്ക് പറ്റിയിട്ടുള്ളതായിട്ടാണ് സ്വപ്നം കണ്ടത്. നമ്മളൊക്കെ അമ്മമാരല്ലേ, സ്വപ്നം കാണാതിരിക്കോ? പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹാന്ന് കിച്ചുവിനോടുകൂടി. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും, അതായത് കൊച്ചു കൊച്ചിനെ എനിക്ക് നോക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ എൻ്റെ അച്ഛനും അമ്മയും വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു പോയ renu sudhi എന്ന് പറയുകയാണ്, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് കുടുംബസ്നേഹം ഭയങ്കരമായിട്ട് അങ്ങ് മൂർച്ഛിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇതുപോലെയുള്ള വേലത്തരങ്ങളൊക്കെ ഇറക്കിയിട്ടാണ് അവിടെ നിൽക്കണം എന്ന് renu sudhi വിചാരിക്കുന്നുണ്ടെങ്കിൽ പ്രേക്ഷകരെ നിങ്ങൾ പൊട്ടന്മാരാക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കളിച്ച് ജയിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടംപോലെ ചാൻസ് ഇല്ലേ, പറഞ്ഞിട്ടും കളിച്ചിട്ടും ജയിക്ക്. അതല്ല അതല്ലാതെ വിധവാക്കാർഡ് ഇറക്കുക, അതുപോലെ തന്നെ എന്നെ ഇതേപോലെ പേര് വിളിച്ചു എന്ന് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറെ പി ആറുകൾ ഇങ്ങനെ എഴുതി വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാലത്തും ജയിക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ ബുദ്ധിയുള്ള പ്രേക്ഷകർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കളിച്ച് ജയിക്ക്. കളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പിന്തുണ നൽകും. എന്തിനാണ് ഇതുപോലെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടാ സുധിച്ചേട്ടന്റെ പേരിറക്കുക, അതുപോലെ ഇതുപോലെ കാർഡ് ഇറക്കുക, ഞാനൊരു വിധവയായ അമ്മയാണ്, എനിക്ക് മക്കളോട് ഭയങ്കര സ്നേഹമാണെന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും അറിയാവുന്നല്ലേ, നിങ്ങളോട് നിങ്ങൾക്ക് മക്കളോടുള്ള സ്നേഹങ്ങളെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള നാടകങ്ങൾ ഇതിൻ്റെ അകത്തും വന്ന് കളിക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഭയങ്കരമായിട്ട് വുമൺസ് കാർഡ് ഇറക്കിക്കൊണ്ട് തന്നെയാണ് രേണു സുധിയുടെ കളി. അത് ലാലേട്ടൻ ചോദിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലാലേട്ടൻ ഇപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള കളിപ്പിലാണ്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഇവിടെ കളിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കാൻ പോവുക, അതുറപ്പാണ്. എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പിന്നെ മറ്റുള്ളവരൊക്കെ വന്നത് വെറുതെ മാങ്ങ പൊറുക്കാനും ഇവര് മാത്രം വന്നത് കപ്പടിക്കാനും എന്നുള്ള രീതിയിലാണ് renu sudhi ഇപ്പോൾ ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. രേണു സുധിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ സംസാരിക്കരുത്, നിന്നെ ഞങ്ങൾ പൂട്ടുമട എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കീടങ്ങൾ വന്നിട്ട് ഇവിടെ വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഒരു കാര്യം ഞാൻ പറയാം, ഈ രേണു സുധിയോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല, അവരോട് വൈരാഗ്യത്തോടു കൂടി പെരുമാറാനും ഞാൻ പോവാറില്ല. പക്ഷെ കളിയിൽ ഇമാതിരി തൊട്ടിത്തരം കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മെഴുകുകയാണ്. ഭയങ്കര എന്തൊരു സ്നേഹമെന്നറിയാ, സുധിയേട്ടനോടുള്ള സ്നേഹം തന്നെ നമ്മൾ കണ്ടതല്ലേ. അതായത് പണ്ടൊക്കെ സുധിയോടെ ആർക്കാ സ്നേഹം, ഈ സുധിയുടെ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാ കാര്യങ്ങളും എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, ആ കഥയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെന്താ മറന്നുപോയോ? അവിടെ നിന്നാണ് പിന്നെ പറയുന്നത് സുധിയേട്ടനെ പറ്റിയിട്ടുള്ള, സുധിയേട്ടന്റെ സ്നേഹത്തെ പറ്റിയിട്ടുള്ള വാരി വിതറിക്കൊണ്ടിരിക്കലാണ്. എന്താ കാരണം? എന്താണ്? എങ്ങനെയെങ്കിലും പ്രേക്ഷകരുടെ പിന്തുണ കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഓരോ നമ്പർ ഇറക്കുന്നതെന്നല്ലാതെ അവരൊന്നും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നിലപാടോട് കൂടിയോ അല്ലെങ്കിൽ അവരുടെ മനസ്സെന്ന് വരുന്ന സ്നേഹമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഒരു വിദ്വാൻ എന്ന് പറയുന്നുണ്ട്, അനീഷിനോടാണ് പറയുന്നത്, ആര്യൻ എന്ന് പറയുന്നവൻ നിന്നോട് ചോദിക്കാൻ ഒരാൾ വരും. ആരാണ് ചോദിക്കുമ്പോൾ biggboss അല്ല, ബിഗ് ബോസിനെയും മേലെയുള്ള ഒരാൾ വരും. ഇപ്പോഴും ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. നിന്നോട് അയാൾ വന്ന് ചോദിച്ചോളും, അത്രത്തോളം നീ എന്നെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഈ ആര്യൻ പറയുന്നത്. എൻ്റെ പൊന്നു biggboss, ഇവന്മാരിൽ എവിടുന്നാ കെട്ടി കിട്ടിയെടുത്തത്?
കിട്ടിക്കൊണ്ട് കിട്ടിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്ത് കൊണ്ടുവന്നത്? ഇവനൊക്കെ സുഖിക്കാനാണ്, ഇല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കാനാണെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയേണ്ടത്, ആ പിന്നെ ഏതോ ഒരു ബസ് സ്റ്റാൻഡിൽ പണ്ട് മാരാറ് പറഞ്ഞതുപോലെ അവിടെ പോയിട്ട് അത് നിൽക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് മനുഷ്യന്മാരെ വെറുപ്പിക്കണം. ദൈവം ചോദിച്ചോളും എന്തൊക്കെയോ ഉണ്ട്. ദൈവത്തിന് ഇതാണോ പണി? അതായത് നീയൊക്കെ പോയിട്ട് അവിടെ കാണിച്ചിരിക്കുന്ന ചില കൂതറ സംഭവങ്ങളും അതും ഇതും ഒക്കെ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യലാണോ ദൈവത്തിന്റെ പണി? അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഇമ്മാതിരി ഇമ്മാതിരി കൂട്ടൊന്നും കൂടിയിട്ട് നിങ്ങൾ അവിടെ ജയിക്കാൻ പറ്റും നോക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും പ്രേക്ഷകർ അംഗീകരിക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രേക്ഷകർ ബുദ്ധിയുള്ളവർ തന്നെയാണ്. ഒരുപാട് നാളുകളായിട്ട് പല നമ്പറുകളും പല ആൾക്കാരെയും കണ്ടവർ തന്നെയാണ് പ്രേക്ഷകര്. അതുകൊണ്ട് രേണു സുധിയുടെ പോക്ക് എങ്ങനെയാണ്, ആര്യന്റെ പോക്ക് എങ്ങനെയാണ്, അനീഷിന്റെ പോക്ക് എങ്ങനെയാണ്, അപ്പാനിയുടെ പോക്ക് എങ്ങനെയാണ്, പിന്നെ അനുവിന്റെ പോക്ക് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള കണക്ക് ഈ പിന്നെ പ്രേക്ഷകർക്കും ഉണ്ട്, അതുപോലെ ബിഗ് ബോസിനും ഉണ്ട്, എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്തിട്ട് മക്കളെ കാണാതെ എനിക്ക് വിഷമമാകുന്നു, അതുപോലെ എനിക്ക് രോഗമാണ്, എനിക്ക് ഗുളിക വേണം, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ വീട്ടുകാരെ കാണണം, ഇങ്ങനെ ഉം ഉമ്മാക്കി കാണിക്കുന്ന ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളെ മുഴുവൻ പറഞ്ഞു വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് renu sudhi ആയാലും ശരി, അനീഷ് ആയാലും ശരി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അപ്പാനി ആയാലും ശരി, shanavas ആയാലും ശരി, ആരായാലും ശരി, ഇതിലുള്ള ഏത് മത്സരാർത്ഥികളായാലും എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഇവരെയൊക്കെ വീട്ടിൽ വിടാനുള്ള തയ്യാറെടുപ്പെടുക്കണം. എന്നിട്ട് നല്ല കുട്ടികളെ കൊണ്ടുവരണം. അല്ലാതെ വീണ്ടും വീണ്ടും ആലോചിക്കുക, വീണ്ടും വീണ്ടും ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ചാൻസ് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഷോയുടെ അധോഗതി തന്നെയാണ്. ഒരിക്കലും ഈ ഷോ പച്ച പിടിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ അവിടെ ഫോക്കസ് ചെയ്ത ക്യാമറയിൽ എനിക്ക് കാണുമ്പോഴേ എനിക്ക് സഹതാപോ ഒന്നും വന്നില്ല. എന്തെങ്കിലും ഒന്ന് വരണ്ടേ? അതായത് ഇവരെ അറിയുന്നവർക്ക്, ഇവരെ പറ്റി അറിയുന്നവർക്ക്, ഇവരുടെ ആ ഒരു എന്താ പറയുക, ഇവരെങ്ങനെയാണ് ബിഗ് ബോസിൽ എത്തിയത്, അതിനു വേണ്ടിയിട്ട് ഇവരെന്തൊക്കെ പ്രയത്നം ചെയ്തു എന്നൊക്കെ നമുക്കറിയാം. ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി അതായത് നന്ദിന്നോ അല്ലെങ്കിൽ വേറെ ഒന്നോ ഒരു ഇതുമില്ലാത്തതാണ് എന്ന് വിചാരിച്ച് അവരെ ആരും ഇഷ്ടപ്പെടണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവരൊരു biggboss മത്സരാർത്ഥിയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മറ്റുള്ളവരെ പോലെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുക, ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കുക, അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തൊക്കെ അങ്ങനെയുള്ള പരിപാടിയെ നമുക്കില്ല. നല്ലത് കളിച്ചാൽ നമ്മൾ നല്ലത് പറയും, അല്ലാതെ ഇമാതിരി കാർഡും കൊണ്ടുവരാൻ പാടില്ല. കാർഡ് വീട്ടുകാരുടെ സെന്റിമെന്റ്സ് വീട്ടുകാരുടെ കയ്യിലെടുക്കാൻ, ഞാനൊരു അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അവിടെ എത്ര അച്ഛന്മാരുണ്ടോ? അവരെന്താ മോശമാണോ? അവരെ അച്ഛന്മാർക്ക് എന്താ ഒരു ബലിയില്ലേ? അപ്പൊ ഞാൻ ഒരു അമ്മയല്ലേ, ഞാൻ ഒരു അമ്മയല്ലേ, ഞാൻ ഒരു അമ്മയല്ലേ, എന്തിനാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ ഞാൻ ഒരു സ്ത്രീയല്ലേ, ഞാനൊരു വിധവയല്ലേ, ഞാനൊരു വിധവയല്ലേ, എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ ഇപ്പോഴും പറയുന്നത് കേട്ടു, എൻ്റെ സുധിച്ചേട്ടാ, എൻ്റെ സുധി സുധിച്ചേട്ടനെ അറിയില്ല എന്ന് ഒരുത്തൻ പറഞ്ഞു. സുധിച്ചേട്ടൻ അറിയില്ല, അറിയണ്ട. എന്തിനാണ് അറിയുന്നു? എല്ലാവർക്കും അറിയണമെന്നുണ്ടോ? എല്ലാവർക്കും അത് ശ്രദ്ധിക്കണമെന്നുണ്ടോ? സിനിമ കാണാതെ സീരിയൽ കാണാതെ കുറേ ആൾക്കാരുണ്ടാകും, അവർക്കൊന്നും ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ വന്നവർ പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയൊക്കെ പറയുന്നുണ്ട്, പലരെയും എനിക്കറിയാം, പക്ഷെ എനിക്കാരെയും അറിയില്ല. കാരണം അത് എൻ്റെ കുറ്റമല്ല, ഞാൻ ആ എനിക്ക് അങ്ങനെ ഒരു താല്പര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കെല്ലാവർക്കും അറിയാം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും നിർബന്ധമായിട്ട് അയാളെ അറിയണം, അയാളെ അറിയാതെ ഒരു മനുഷ്യന്മാർ പോലും ഇവിടെ വേണ്ട എന്നുള്ള ഒരു നിലപാടൊന്നും എടുക്കാൻ ഒരാളെ കൊണ്ടും പോയി പിന്നെ നിർബന്ധിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ renu sudhi മത്സരിച്ചാലോ renu sudhi എന്ത് ചെയ്താലോ renu sudhi എനിക്ക് കപ്പടിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് കുഴപ്പമില്ല. ഇനി ചിലപ്പോഴും കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കപ്പ് രേണുവിനുള്ളതാണ് എന്ന് അവിടെ എഴുതി വെക്കേണ്ടി വരും. ബാക്കി എല്ലാവരും വേണമെങ്കിൽ തുഴഞ്ഞു നിന്നോ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കപ്പ് രേണുവിന് കൊടുത്തിട്ട് നിങ്ങളെല്ലാവരും പോയിക്കോളൂ എന്നുള്ള തരത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അങ്ങനെയൊക്കെയാ വരിക. ഞാൻ പറഞ്ഞല്ലോ, അതിനു വേണ്ടിയിട്ട് ഇവിടെ കച്ച കെട്ടി ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പണ്ട് രേണു സുധീനെ വിടാതെ തെറി പറഞ്ഞ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിക്ക് വേണ്ടിയിട്ട് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങട്ടെ, അതിനൊന്നും ഒരു വിഷമവും ഇല്ല. കാരണം രേണുവിന് വേണ്ടിയിട്ടും സംസാരിക്കാൻ ആൾ വേണം. അതായത് നമ്മൾ രേണുവിനെ കുറ്റം മാത്രം പറയുമ്പോഴും നല്ലത് പറയാനും ആൾക്കാരുണ്ടാവുമല്ലോ. അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അവർ നല്ലത് പറയും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോ എല്ലാ കാര്യങ്ങളും അങ്ങനെ അങ്ങ് പോകുമ്പോൾ ഇങ്ങനെയുള്ള സെന്റി കാർഡുകൾ എടുക്കാതിരിക്കുക. സെന്റി കാർഡുകൾ അടിക്കുന്ന ഒരുത്തനെയും ഇതിൻ്റെ അകത്ത് നിർത്തിക്കാതിരിക്കുക. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലാ പോവുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സെന്റി കാർഡ് വിദ്വാന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ മടിയന്മാരാണ്. അവർക്ക് സെന്റി അടിച്ചിട്ടായാലും എന്തടിച്ചിട്ടായാലും ഇവിടെ കുറച്ചു കാലം ഇങ്ങനെ നിൽക്കണം എന്നുള്ള ഒരു വിചാരം മാത്രമാണുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുപോലെ സെന്റി അടിച്ച് നിൽക്കുന്ന രേണു സുധിയെ പോലെയുള്ള, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനുവിനെ പോലെയുള്ള, റെന ഫാത്തിമയെ പോലെയുള്ള അവരെയൊക്കെ എത്രയും പെട്ടെന്ന് biggboss വീട്ടിലേക്ക് വെട്ടികെട്ടി വിടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലയാളെ കേറ്റു, ഏതായാലും നിങ്ങൾ പൈസ കുറെ മുടക്കുന്നില്ലേ, ഇതും കൂടി അങ്ങ് പോയിക്കോട്ടെ. നന്ദി, നമസ്കാരം.